അച്ഛാ, ഈ മുട്ടയിൽ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ഹായ് മോനെ, ഇതാണ് ഈസ്റ്റർ എഗ്ഗ് എന്ന് പറയുന്നത്. കുറച്ചുപോലെ ഞാൻ ഈസ്റ്റർ എഗ്ഗ് എന്ന് എഴുതി ഈ മുട്ട മുഴുവൻ ഡെക്കറേറ്റ് ചെയ്യുകയാണ്. ഞാൻ മാത്രമല്ല, ചുറ്റുപാട് നോക്കിക്കേ, മനോഹരമായി കുഞ്ഞുങ്ങൾ മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഈസ്റ്റർ എഗ്ഗിനോട് അല്ലെങ്കിൽ ഈസ്റ്ററിനോട് അനുബന്ധിച്ചുള്ള ഈസ്റ്റർ എഗ്ഗ് ഡെക്കറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഒരു കലാവിരുത് ഓരോരുത്തരും അവരവരുടെ കലാസൃഷ്ടിക്ക് അനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ ക്രിയേറ്റിവിറ്റി ഇവിടെ വെളിവാക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും കുറച്ച് മുട്ടകൾ ഇവിടെയുണ്ട്. ഇന്ന് സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് സബർമതിയില് ഈ ഒരു ഈസ്റ്ററിനോടനുബന്ധിച്ച് ഈ ഒരു ഈസ്റ്റർ എഗ്ഗ് കൊടുത്തുകൊണ്ടാണ് ഈസ്റ്റർ ആശംസ പ്രത്യേകമായിട്ട് കൈമാറുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സാന്തോ യൂത്ത് ആണ്. പ്രസിഡന്റ് ഇവിടെയുണ്ട്. പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ എല്ലാവരും ഒന്ന് ചേർന്ന് ഇന്നത്തെ ദിവസം ഈ ഒരു ഈസ്റ്റർ ഏറ്റവും മനോഹരമാക്കുവാനായിട്ട് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുകയും ചെയ്യുകയാണ്. ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നതാകട്ടെ ഈ രണ്ട് കുഞ്ഞുങ്ങളാണ്. എസ്തർ ആൻഡ് എറിക് എന്ന് പറയുന്ന ഈ രണ്ട് കുഞ്ഞുങ്ങളാണ്. ഒരു തംസ് കൊടുത്തേ. ആ ഈ ഈസ്റ്റർ എഗ്ഗ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ അതിന്റെ എല്ലാവരുടെയും നേതൃത്വത്തിൽ അതിന്റെ കലാവിരുതുകൾ മുഴുവനും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കിട്ടിക്കഴിയുമ്പോൾ ആളുകൾക്കുണ്ടാകുന്ന വലിയൊരു സന്തോഷം അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ മേന്മ എന്ന് പറയുന്നത്. അപ്പം അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഈസ്റ്റർ.
ഏറെ പരിശ്രമം ആവശ്യമുള്ള ഒരു മേഖലയാണ് ഈസ്റ്റർ എഗ്ഗ് തയ്യാറാക്കുക എന്ന് പറയുന്നത്. നേരത്തെ എഴുന്നേറ്റ് അഞ്ച് മണിയാകുമ്പോൾ ഇതിൻ്റെ പണികൾ ആരംഭിച്ചെങ്കിൽ മാത്രമാണ് വൈകുന്നേരത്തെ വിശുദ്ധ കുർബാനയോടനുബന്ധിച്ച് ഈ ഈസ്റ്റർ എഗ്ഗ് കൃത്യസമയത്ത് കൊടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു വീട്ടുകാരാണ്, സബർമതി ഇടവകയിലെ ഈ ഒരു വീട്ടുകാരാണ് പ്രധാനമായിട്ടും ഇതിന് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തത്. ഒരു വീട്ടുകാരെ കൊണ്ട് മാത്രം ഒറ്റയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറെ കഠിനാധ്വാനം ചെയ്തെങ്കിൽ മാത്രമേ ഇത് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കൂട്ടുകാരികളെയൊക്കെ വിളിച്ചു ചേർത്ത് അവരുടെയും കൂടി സഹായം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വലിയൊരു ദൗത്യം ഇവർ പൂർത്തിയാക്കുന്നത്. അതിനുശേഷവും സാന്തോം യൂത്തിൻ്റെ കൂട്ടത്തിലും അവർ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ, രാവിലെ എഴുന്നേറ്റതാണ് എങ്കിൽ പോലും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കൂട്ടാതെ വീണ്ടും ഈ ഒരു എഗ്ഗ് ഡെക്കറേഷന് വേണ്ടി അവർ പങ്കെടുക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഏറെ മണിക്കൂറത്തെ പരിശ്രമത്തിന് ശേഷം ഇതാ കൊടുക്കുവാനുള്ള ഈസ്റ്റർ എഗ്ഗ് മുഴുവനും ഡെക്കറേറ്റ് ചെയ്ത് തയ്യാറായിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ദൗത്യത്തിൽ പങ്കുചേർന്ന എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കാൻ ഞങ്ങൾ മറന്നില്ല.
ഹാപ്പി.